നമസ്കാരം. പ്രധാന വാർത്തകൾ.
രാഷ്ട്രപതിയുടെ റഫറൻസ് സുപ്രീം കോടതി വിധി ഇന്ന്. കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾക്ക് നിർണായകം. ബില്ലുകളിൽ തീരുമാനമെടുക്കുന്നതിന് രാഷ്ട്രപതിക്കും ഗവർണർക്കും സമയപരിധി നിശ്ചയിച്ച സുപ്രീം കോടതിയുടെ വിധിയുമായി ബന്ധപ്പെട്ടുള്ള രാഷ്ട്രപതിയുടെ റഫറൻസിൽ ഭരണഘടനാ ബെഞ്ചിന്റെ വിധി ഇന്ന്. 14 ചോദ്യങ്ങളാണ് റഫറൻസിൽ രാഷ്ട്രപതി ഉന്നയിച്ചിരിക്കുന്നത്. റഫറൻസിൽ സുപ്രീം കോടതി എടുക്കുന്ന തീരുമാനം കേരളമടക്കം പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് ഏറെ നിർണായകമാണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് BR Gavai അധ്യക്ഷനായ ബെഞ്ചാണ് വിധി പറയുന്നത്. ഗവർണർമാർ മില്ലുകൾ തടഞ്ഞുവെക്കുന്ന സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സമയപരിധികൾ ആവശ്യമാണ് എന്നായിരുന്നു റഫറൻസിൽ കേരളമടക്കം സംസ്ഥാനങ്ങൾ വാദിച്ചത്. നടിയെ ആക്രമിച്ച കേസ് ഇന്ന് വീണ്ടും പരിഗണിക്കും. കൊച്ചിയിലെ വിചാരണ കോടതിയിൽ അന്തിമവാദം പൂർത്തിയാക്കിയ കേസിൽ പ്രോസിക്യൂഷൻ ആരോപണങ്ങളിലെ സംശയ നിവാരണം അവസാന ഘട്ടത്തിലാണ്. കേസിന്റെ വിധി പറയുന്ന തീയതി ഉടൻ അറിയിക്കും. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജിയാണ് കേസിൽ വിധി പറയുന്നത്. പൾസർ സുനി ഒന്നാം പ്രതിയായ കേസിൽ നടൻ ദിലീപാണ് എട്ടാം പ്രതി. പുലർച്ചെ 2:45 കെഎസ്ആർടിസി ബസ്സും കണ്ടെയ്നർ ലോറിയും കൂട്ടിയിടിച്ചു. കൊടകരയിൽ കെഎസ്ആർടിസി ബസ്സും കണ്ടെയ്നർ ലോറിയും കൂട്ടിയിടിച്ച അപകടം. സംഭവത്തിൽ 12 പേർക്ക് പരിക്കേറ്റു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. പരിക്കേറ്റവരെ കൊടകരയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വ്യാഴാഴ്ച പുലർച്ചെ 2:45-ഓടെയായിരുന്നു അപകടം. എറണാകുളത്തു നിന്നും തൃശൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്നു ബസ്. പോലീസും നാട്ടുകാരും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി. സ്കൂൾ ബസ് അപകടം, ഡ്രൈവറെ അറസ്റ്റ് ചെയ്തു. ഇടുക്കി വാഴത്തോപ്പ് ഗിരിജ്യോതി സ്കൂളിൽ പ്ലേ സ്കൂൾ വിദ്യാർത്ഥി ബസ് കയറി മരിച്ച സംഭവത്തിൽ ഡ്രൈവർ പൈനാവ് സ്വദേശി എം ശശിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, അപകടകരമായും അശ്രദ്ധമായും വാഹനമോടിച്ച് അപകടമുണ്ടാക്കൽ എന്നീ വകുപ്പുകളാണ് ഡ്രൈവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. തടിയമ്പാട് പറപ്പള്ളിൽ ബെൻ ജോൺസന്റെ മകൾ 4 വയസ്സുകാരി ഹേസൽ ബെന്നാണ് മരിച്ചത്. അപകടത്തിൽ പരിക്കേറ്റ 3 വയസ്സുകാരി ഇനായ തഹസിൽ ഇടുക്കി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഹേസലിന്റെ സംസ്കാരം രാവിലെ 11 മണിക്ക് വാഴത്തോപ്പ് സെന്റ് ജോർജ് കത്തീഡ്രൽ പള്ളിയിൽ നടക്കും. ആലപ്പുഴയിലെ എൻഡിഎ ബിഡിജെഎസ് തർക്കം രൂക്ഷം. ബിഡിജെഎസ് പ്രത്യേക സ്ഥാനാർത്ഥികളെ മത്സരരംഗത്ത് കൊണ്ടുവന്നതോടെയാണ് തർക്കം രൂക്ഷമായിരിക്കുന്നത്. ഇന്ന് രാജീവ് ചന്ദ്രശേഖറും തുഷാർ വെള്ളാപ്പള്ളിയും ചർച്ച നടത്തും. ആലപ്പുഴ ട്രാവൻകൂർ പാലസിൽ ഉച്ചയ്ക്കാണ് ചർച്ച. സീറ്റ് ചർച്ചയിലെ പോരായ്മകൾ പഠിക്കാൻ സമിതിയെ നിയോഗിച്ചു. ബിജെപിയിലെ നാലുപേരും ബിഡിജെഎസിലെ നാലുപേരും സമിതിയിലുണ്ട്. എട്ടംഗ സമിതി ഇന്ന് റിപ്പോർട്ട് സമർപ്പിക്കും. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പ്രശ്നങ്ങൾ തീർപ്പാക്കും. ആലപ്പുഴയിൽ എൻഡിഎക്കെതിരെ ബിഡിജെഎസ് സ്ഥാനാർത്ഥികളെ നിർത്തിയിരുന്നു.